Hello my dear farmers, അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്തിനെക്കുറിച്ചാണ് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ വീഡിയോകൾ കണ്ടിട്ട് പലപ്പോഴും പല ഫാമേഴ്സും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഏത് കമ്പനിയുടെ ചിക്സാണ് ഉപയോഗിക്കുന്നത്, അതേപോലെ തന്നെ ഏത് ഫീഡാണ് ഉപയോഗിക്കാറെന്ന് ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ പൊതുവെ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അല്ലാതെ തന്നെ ഒന്നുകിൽ നമ്മുടെ ഓൺ ഫാം, അതല്ലെങ്കിൽ നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന ഫാമുകളിലെ വീഡിയോകളായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ കമ്പനിയുടെ ചിക്സാണ് ഉപയോഗിക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ഫീഡും ഉപയോഗിക്കുന്നുണ്ട്. ചിക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓവറായിട്ടൊരു പ്രീമിയം കൊടുത്തുള്ള ചിക്സുകളൊന്നും പൊതുവേ നമ്മൾ പ്ലേസ്മെൻറ്റ് ചെയ്യാറില്ല. എന്നാലും ഫാം മാനേജ്മെൻറ്റായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമുക്ക് മാക്സിമം നല്ല റിസൾട്ടിലേക്ക് എത്താൻ പറ്റുന്നുള്ളതാണ്. അതായത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നൊരു മെത്തേഡ് വെച്ചാൽ നാച്ചുറൽ ഫാമിംഗ് എന്ന് പറയുന്ന ആ ഒരു മെത്തേഡാണ്. അപ്പോൾ അതായത് നമുക്ക് ആ ഒരു കോഴികളെ നാച്ചുറലായ രീതിയിൽ വളരാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം നമ്മൾ നമ്മുടെ ഫാമിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് അതിൻ്റെ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ എല്ലാ ഫാമിലും ഒരു 15 ദിവസത്തിൽ കൂടുതൽ എന്തായാലും റെസ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഫീഡ് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചില ന്യൂട്രീഷൻസും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതെന്ന് വെച്ചാൽ ഫീഡിൽ വരുന്ന ഡെഫിഷ്യൻസി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ദഹന വ്യവസ്ഥയൊക്കെ കറക്റ്റാകും. അപ്പോൾ നമുക്കറിയാം നമ്മൾ മേടിച്ച് കൊടുക്കുന്ന ഫീഡ്, അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ബ്രീഡ്, ഇതൊക്കെ നല്ല ഹൈ ക്വാളിറ്റിയുള്ള ബ്രീഡാണ്. ഫീഡും നല്ല ക്വാളിറ്റിയുള്ള ഫീഡ് തന്നെയായിരിക്കും. പക്ഷേ ഇതിൻ്റെയൊക്കെ ഗുണം അതിന് കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ അതിൻ്റെ ദഹനവ്യവസ്ഥയൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് അറിയാം, പൊതുവെ ഫാമേഴ്സൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ക്ലോറിനേറ്റഡ് വെള്ളമൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ദഹനവ്യവസ്ഥയിൽ പലപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അപ്പോൾ my dear farmers ഇത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അതിൻ്റെ ദഹനവ്യവസ്ഥ കറക്റ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ ആ ഒരു നല്ല ന്യൂട്രീഷൻസ് കൊടുത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴികളെ വളർത്തുക എന്നതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഏതെങ്കിലും ഒരു ബാച്ച് ഇതേപോലെ വളർത്തണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്കൊരു 30 ദിവസത്തെ ഒരു കോഴ്സാണ്. 30 ദിവസം നമ്മൾ ഈ പറയുന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആ ലിറ്ററൊക്കെ നല്ല ഡ്രൈ ആയിരിക്കും. അതുപോലെ തന്നെ അവിടെ ദുർഗന്ധത്തിനും ചാൻസ് ഇല്ല. ദുർഗന്ധമില്ല എന്ന് പറയുമ്പോൾ തന്നെ നല്ല ഹെൽത്തി കോഴികളായിരിക്കും. കാരണം അവിടെ അമോണിയയുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമ്മുടെ ഫാമിൽ നിന്ന് ഒരു പരിഹാരം തന്നെയായിരിക്കും അത്. അപ്പോൾ my dear farmers, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.